അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമുക്കറിയാം ഓൺലൈനിലൂടെ അറിയപ്പെട്ട ഒരു വ്യക്തിയാണല്ലോ നൂറ ഹബീബ് തങ്ങളെന്ന് പറയുന്ന ആൾ. വ്യക്തിപരമായിട്ട് ഒരാളെ എടുത്ത് വീഡിയോ ചെയ്യരുത് എന്ന് എന്നോടൊരാൾ പറഞ്ഞതുകൊണ്ട് അത് പ്രത്യേകം ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിലും ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ആരാണ് സയ്യിദ്, അത് തീരുമാനിക്കേണ്ടത് നമ്മളാണോ അല്ലേ എന്നറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ നബി കുടുംബത്തിനെ പറ്റി പറഞ്ഞു, അഹ്ലുബൈത്തി ഉമ്മത്തി കസഫീനത്തി നൂഹ് എന്നാണ്, നൂഹ് നബിൻ്റെ കപ്പൽ പോലെയാണെന്ന്. അപ്പോൾ ഇവിടെ സയ്യിദന്മാർ ബഹുമാനിക്കണം, ഏത് സയ്യിദന്മാരും ബഹുമാനിക്കണം എന്നാണ് ബഹുമാനപ്പെട്ട നജീബ് ഉസ്താദിൻ്റെ പ്രസംഗത്തിൽ നിന്ന് എനിക്ക് കേൾക്കാൻ സാധിച്ചത്. നജീബ് ഉസ്താദ് എന്ന് പറയുന്ന ആൾ കേരളത്തിൽ അറിയപ്പെട്ട ഒരു പക്വതയുള്ള പണ്ഡിതനാണ്, എല്ലാവരും സമ്മതിക്കുന്നതാണ്. പക്ഷേ ഗ്രൂപ്പിൻ്റെ അടിസ്ഥാനത്തിൽ EKPയിൽ പെട്ടതല്ലാത്തത് കൊണ്ട് ആരും അദ്ദേഹത്തിനെ വല്ലാതെ കണക്കിലെടുക്കാറില്ല എന്നുള്ളതാണ് വാസ്തവം. ഞാൻ മുമ്പൊരിക്കൽ നാദാപുരം ഒരു പ്രസംഗത്തിൽ, മൂപ്പരൊരു പ്രസംഗത്തിൽ കേട്ടിട്ടുണ്ട്, അദ്ദേഹത്തിനെ ചില ആളുകൾ, അവിടെയുള്ള ചില ആളുകൾ, സുന്നികൾപ്പെട്ട ആളുകൾ തന്നെ ജമാഅത്തിനോട് ചായ്വുള്ള ആളാണെന്ന് പറഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചാൽ സയ്യിദ് അബുൽ ആല മൗദൂദി സാഹിബ് എന്ന് പറഞ്ഞു, അബുൽ ആല മൗദൂദിനെ പറ്റി സയ്യിദ് കുട്ടി പറഞ്ഞത് കൊണ്ട്. അപ്പോൾ അതിന് അദ്ദേഹം ഒരു മറുപടി എന്നോണം പറഞ്ഞിരുന്നു. അദ്ദേഹം സയ്യിദ് കുടുംബത്തിൽപ്പെട്ടതായത് കൊണ്ടാണ്. സയ്യിദ് കുടുംബത്തിൽപ്പെട്ട ആളുകൾ ആ നബി കുടുംബത്തിൻ്റെ ഫളല് കൊണ്ട് ആക്കിബത്ത് നന്നാകാൻ സാധ്യതയുണ്ട് എന്ന് ബർസൻജി മൗലൂദിൻ്റെ ഒരു ആശയിൽ നിന്ന് വായിച്ചത് എടുത്തുദ്ധരിച്ചുകൊണ്ട് അതിനെ മൂപ്പര് പ്രസംഗിച്ചിരുന്നു. അപ്പോൾ ഈ അടിസ്ഥാനത്തിൽ ഇവിടെ ഈ നൂറ ഹബീബ് എന്ന് പറയുന്ന ഒരു ഓൺലൈനിൽ മജ്ലിസ് നടത്തുന്ന ഒരു തങ്ങൾ, നമുക്കിപ്പോൾ അവിടെ വിഷയം ആ ഓൺലൈൻ മജ്ലിസ് നടത്തണോ അല്ല എന്നുള്ളത്, തങ്ങളാണോ അല്ല എന്നുള്ളതിലേക്ക് കുറേ ആളുകൾ ഈ വീഡിയോ ഇറക്കിയിട്ട് അതിൻ്റെ പേരിൽ കുറേ അദ്ദേഹത്തിന് തെറി പറഞ്ഞു. അദ്ദേഹം തന്നെ സമ്മതിക്കണം, ഞാൻ അറിവുള്ള ആളല്ല, പണ്ഡിതനല്ല എന്ന്. എന്നാൽ ഈ ഓൺലൈൻ മജ്ലിസുകൾ വന്നത് ഇവിടെ ഈ കൊറോണൻ്റെ സമയത്താണ്. ഈ കൊറോണൻ്റെ സമയത്ത് പലരും എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെയുള്ള ഈ പണ്ഡിതന്മാർ തന്നെ എന്ന് അറിയപ്പെടുന്നവർ, എന്നാൽ വലിയ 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 പണ്ഡിതന്മാരല്ല, ചെറുപ്പക്കാർ, അവർ എന്ത് ചെയ്തു, ഈ സോഷ്യൽ മീഡിയയിലൊക്കെ അവഗാഹമുള്ളവരെന്നുള്ള നിലക്ക് പല സദസ്സുകളും വിളിച്ചു ചേർത്തിട്ട് സുബൈൻ്റെ നേരത്തൊക്കെ എന്നതുപോലെ ഈ ഉമ്മമാർ വളരെ പ്രധാനമായി കരുതുന്ന സമയത്ത് വെറും മൊബൈലിനെ ആശ്രയിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നീക്കിയിട്ടുണ്ട്. അതിൽ മുഖ്യ പങ്ക് വഹിച്ചത് അല്ല ഈ തങ്ങളല്ല, ഇവിടെ അറിവിൻ നിലാവ് എന്നോ പിന്നെ നൂറ അജ്മീർ എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, പലരും പല മജ്ലിസുകളും തുടങ്ങിയിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ മുമ്പിലൊരു ഈ പ്രധാനമായ സമയത്ത് അവർ സാധാരണ ചെയ്തിരുന്ന ഈ സുബഹി കഴിഞ്ഞിട്ടുള്ള ദിക്റുകളും ദുആകളും ഒക്കെ ചൊല്ലുന്നതിൻ്റെ മുന്നിന് പകരം എന്ന് പറഞ്ഞാൽ ഖുർആനിൽ വാരിദായ ദിക്റുകളുണ്ട് നമ്മൾ നിസ്കാരം കഴിഞ്ഞാൽ ചൊല്ലേണ്ടത്. ഈ ഉമ്മമാർക്ക് ഈ ഏറ്റവും ശ്രേഷ്ഠം അവർക്ക് വാരിദായ ദിക്റുകളും ദുആകളും ചൊല്ലുകയാണ് വേണ്ടത്. പിന്നെ ആവശ്യ സഫലീകരണത്തിന് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് ഇല്ലാത്ത സമയത്ത് കുറേ അറിവുകൾ എന്നുള്ള നിലക്ക് ഇങ്ങനത്തെ ആളുകൾ അടിച്ചേൽപ്പിക്കല്ല ചെയ്യേണ്ടത്. ഇത് ഈ പണ്ഡിതന്മാർ, ഈ പുതിയ ന്യൂ ജനറേഷനിലുള്ള പണ്ഡിതന്മാർ തുടങ്ങി വെച്ചെങ്കിലും ഇതിനെ വിമർശിച്ചാലേ നമ്മുടെ സംഘടനയ്ക്ക് കോട്ടം വരും എന്നുള്ള നിലക്ക് സ്വന്തം സംഘടനയിൽപ്പെട്ട ആളുകളായതുകൊണ്ട് തന്നെ അവരാരും വിമർശിച്ചില്ല. അവർ എന്ത് ചെയ്തു? എല്ലാവരും വിചാരിച്ചു ഇതിപ്പം കൊറോണ സമയത്തല്ലേ, കൊറോണ സമയം കഴിഞ്ഞാൽ നിർത്തി വെക്കുമെന്ന് വിചാരിച്ചു. എന്നാൽ അവർ തുടരുക തന്നെ ചെയ്തു ഇപ്പോഴും. എന്നാൽ ഇവർ ഒക്കെ അറിവുള്ള ആളുകളാണ്. അറിവില്ലാത്ത ആൾ എന്നുള്ള നിലക്കാണ് ഈ നൂർ അജ്മീറിൻ്റെ നൂർ ഹബീബ് പറഞ്ഞ ഈ തങ്ങൾ തുടങ്ങിയതെങ്കിൽ അദ്ദേഹത്തിനെ ആക്ഷേപിക്കാനും അദ്ദേഹത്തിൻ്റെ പിന്നാലെ കൂടാനും കുറേ ആൾക്കാരുണ്ടെങ്കിൽ അതിലും അപ്പുറമാണ് അറിവുള്ള ആളുകൾ ചെയ്താൽ. അദ്ദേഹം തന്നെ പറയുന്നുണ്ട് എനിക്കറിവില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം എനിക്ക് തെറ്റ് ഖുർആൻ ഓതുന്ന തെറ്റുകളൊക്കെ എടുത്തുകൊണ്ട് ഓരോരുത്തർ ആക്ഷേപിക്കുന്നുണ്ടെങ്കിൽ ഇതുപോലെ മജ്‌ലിസ് തുടങ്ങിയ മറ്റുള്ളവരെന്തുകൊണ്ട് ആക്ഷേപിക്കണില്ല? ഈ സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ നോക്കിക്കാണ്ട് അവർക്ക് സ്ത്രീകൾക്ക് പള്ളിയേക്കാൾ ഉത്തമം വീടാണെന്ന് പറയാൻ തന്നെ കാരണം എന്താണ്? സ്ത്രീകൾക്ക് ഈ പുരുഷന്മാർ ചെയ്യുന്നത്രയൊന്നും ഇബാദത്ത് ചെയ്യാതെ തന്നെ രണ്ടും മൂന്നും ഒരു സ്ത്രീ പ്രസവിച്ചാൽ ആ പ്രസവിച്ച സ്ത്രീകൾക്ക് അത് കാരണമായി തന്നെ പള്ളിയേക്കാൾ പ്രതിഫലം കിട്ടുന്ന പള്ള ഇവർക്ക് അത് നൽകി എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ കുട്ടികളെയും അവരെ വീട് സംരക്ഷിക്കുക എന്നതുപോലെ തന്നെ അവൻ്റെ ഭർത്താവിന് കീഴ്പ്പെട്ട് ജീവിക്കുക, ഇതിലൊക്കെ അവരെ നിയ്യത്ത് നന്നാക്കിയാൽ അവർക്ക് നല്ല പ്രതിഫലമുണ്ട്. പിന്നെ അവരെന്ത് ചെയ്യുക, ഈ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ, നമുക്കറിയാം ഇപ്പോഴൊക്കെ ഈ നമ്മളെ മക്കളെ പഠിപ്പിക്കാൻ അവരെ ഈ രാവിലെ അവർക്കുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി അവരെ ഒരുക്കി പറഞ്ഞയക്കേണ്ട ഈ ചില ആളുകളൊക്കെ ഈ ഓൺലൈൻ മജ്‌ലിസ് എന്നുള്ള നിലക്ക് വലിയ വലിയ പണ്ഡിതന്മാർ നടത്തുന്നതാണെന്നുള്ള നിലക്ക് അതിൻ്റെ മുന്നിൽ വന്ന് നിൽക്കുകയും എന്നിട്ട് വെള്ളം വെച്ചിട്ട് അതിലേക്ക് ഇങ്ങനെ ഓതുകയൊക്കെ ചെയ്താൽ ഇതിലൊക്കെ എന്ത് ഫലമുള്ളത്? നമ്മൾക്ക് നിർബന്ധമായ കാര്യങ്ങൾ ചെയ്യാതെ, ബാധ്യതയുള്ളത് ചെയ്യാതെ അത് വെറുതെ ഇങ്ങനെ നിൽക്കുന്ന ആളുകളാണെങ്കിൽ ഓക്കെ, ഇതങ്ങനെയല്ല. ഇതിനായിട്ട് മനക്കെട്ടുകാണ്ട് നമ്മളെ സമയം കളയാണ്. എന്നാലോ ഇങ്ങനെ പണ്ഡിതന്മാരല്ല എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയാൽ അത് മജ്‌ലിസല്ല, അത് മജ്‌ലിസാണ്. അപ്പോൾ അവരെ വിമർശിക്കുക ഇവരെ വിമർശിക്കാൻ പറ്റുക, ഇത് ഇവിടുത്തെ നീതിയാണെന്നാണ് നമുക്ക് ചോദിക്കാനുള്ളത്. കാരണം ഈ വിമർശിക്കുന്ന ആളുകൾ ഓരോ ഗ്രൂപ്പിൽപ്പെട്ട ആളുകളായതുകൊണ്ടാണ് അതിനെ വിമർശിക്കാത്തത്. എന്നാൽ ഇതിൻ്റെ ആളുകൾ തന്നെ അതിനെ വിമർശിച്ചിട്ടുണ്ട്. ഇപ്പം അറിവിൻ നിലാവ് എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടല്ലോ, ഇതിനെ അതിൻ്റെ ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, വിമർശിച്ചിട്ടുണ്ട്. അതിന് എന്താ കാരണം എന്ന് വെച്ചാൽ ഇവിടെ മഹല്ലടിസ്ഥാനത്തിലുള്ള പരിപാടിക്കൊക്കെ ആളുകൾ കുറയാണ്. എനിക്കറിയാം, തൊട്ടടുത്താണ് ഈ അറിവിൻ നിലാവ് എന്ന് പറഞ്ഞ സ്ഥലം നടക്കുന്നത്, ഈ പരിപാടി നടക്കുന്നത്. ഞാനൊരു ദിവസം അവിടെ പോയിരുന്നു തുടക്കത്തിൽ കേൾക്കാൻ വേണ്ടി. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നുള്ള പരിപാടി ആയതുകൊണ്ട് പുറത്തിങ്ങനെ നിന്നാണ്ട് ഈ മൈക്കും വെച്ചുകൊണ്ട് ആ മൈക്കിലിങ്ങനെ കേട്ട് എന്തെങ്കിലും ചൊല്ലിയിട്ട് നമുക്കൊന്നും കിട്ടൂലല്ലോ. ആ സദസ്സിലാണെങ്കിൽ അതിൻ്റെ ഫലുണ്ട്. അപ്പോൾ ഞാനെന്ത് ചെയ്തു, നമ്മൾ എന്താണ് ആ ഒരു ദിവസം അവിടെ പോയി നോക്കിയെന്നല്ലാതെ പിന്നീട് പോയിട്ടില്ല. എന്നാലും ഇങ്ങനെയൊക്കെയാണ് ഓരോ പരിപാടികൾ നടക്കുന്നത്. അത് അവർ സ്വന്തം ഒരു പ്രൈവറ്റ് റൂമിൽ നിന്നിട്ട് എന്ത് ചെയ്യാണ്, ഇങ്ങനെ ഓൺലൈനായിട്ട് ചെയ്യുന്നൊരു പരിപാടിയാണ്. എന്നിട്ട് എന്ത് ചെയ്യുക, അതിലേക്ക് അത് ഓക്കെ, അത് കൊറോണൻ്റെ സമയത്ത് അത് കഴിഞ്ഞാൽ പിന്നെ അത് നിർത്തി വെച്ചിട്ട് അവരിവിടെ പണ്ഡിതന്മാരാണെങ്കിൽ അവരെന്തിനാണ് ഇവിടെ ഏൽപ്പിച്ചത്? ഇവിടെ ഈ ദർസ് നടത്താനും മറ്റുള്ള കാര്യങ്ങളും ഈ പൊതുപ്രവർത്തനങ്ങൾക്ക് ഈ ഉപയോഗിക്കേണ്ടതിന് പകരം സ്വന്തം പൈസ ഉണ്ടാക്കാൻ, സ്വന്തം നാട്ടിൽ പുരോഗതിക്ക് വരേണ്ട പൈസകളൊക്കെ അവർ വരുത്തിയിട്ട് അവരെ വിഭാഗത്തിൽപ്പെട്ട സംഘടനകൾക്ക് പോലും പൈസ കിട്ടാത്തൊരു സാഹചര്യമൊക്കെ ഉണ്ടാക്കി തീർക്കുക. അപ്പോൾ ഇതൊക്കെ നിർത്തേണ്ട സമയമായിട്ടുണ്ട് എന്ന് പോലും പറയാൻ ഇവിടെ ആരുമില്ല. പറഞ്ഞാൽ അംഗീകരിക്കില്ല. അതൊക്കെ ദേഷ്യം കൊണ്ടാണെന്നാണ് പറയുക. എന്നാലോ ഈ ഇത്ര തന്നെ വിവരമില്ലാത്തവർ തങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, അദ്ദേഹം ഒരു മജ്‌ലിസൊക്കെ തുടങ്ങി. അയാളെന്ത് ചെയ്തു, കുറേ ചാരിറ്റികളും കുറേ ആൾക്കാരെ ഈ എത്തീമക്കളെ കെട്ടിക്കലും കുറേ പുരണ്ടാക്കലൊക്കെ നടത്തിയത്. അതിനെ വിമർശിക്കാനിവിടെ ആയിരക്കണക്കിന് ആളുകളുണ്ട്. മറ്റേതോ നമ്മുടെ സംഘടനാപരമായിട്ടാകുമ്പം അവർ കുറച്ച് സാമർഥ്യമുള്ള ആളുകളുമായിട്ട് അതിനെ വിമർശിക്കാൻ ആളില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമ്മളെന്താണ് അറിയോ, ഒരാളെ വിമർശിക്കാനോ ഒരാളെ ഈ നന്നാക്കാനോ നമ്മൾ മനക്കെടുകയാണെങ്കിൽ അതിനുള്ള പക്വത നമ്മൾക്ക് ഉണ്ടാവണം. അവരെക്കാൾ അറിവുള്ളവരാകണം, അല്ലെങ്കിൽ അവരെക്കാൾ ഞാൻ അനുയോജ്യനാണോ എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതൊക്കെ മനസ്സിലാക്കിയായിരിക്കണം നമ്മളെന്താണ് ചെയ്യേണ്ടത്. ഇപ്പോൾ ഓരോ സ്ത്രീകൾ വന്നിട്ട് ഈ തങ്ങളെ കീഴിലുള്ള സ്ത്രീകളെന്ന് പറഞ്ഞാൽ അവിടെ കാണാൻ പോയി എന്നൊക്കെ പറഞ്ഞാണ്ട് ആ വായിക്കാൻ ചെല്ലാത്ത ഓരോ സ്ത്രീകൾ ഓൻ്റെ മൂന്തടിച്ച് പൊട്ടിക്കും, കണ്ണടിച്ച് പൊട്ടിക്കും എന്നൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ മരിച്ചു പോകേണ്ടവരാണ്. ഇതൊന്നും അയാൾ പൊരുത്തപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങളെ ജീവിതം മുഴുവനും നഷ്ടമാകും. അതാണ് മൂപ്പര് അറിവില്ലാത്ത ആളാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അത് തീയാണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിയാണ്ട് നമ്മൾ ഓരോരുത്തരും, എന്നെ ശ്രവിക്കുന്ന ഓരോരുത്തരും ചെയ്യേണ്ടത്, അവനവനുള്ള ഇബാദത്തുകൾ അവന് ഫർള് മാത്രം ചെയ്താൽ തന്നെ അവൻ്റെ മറ്റുള്ള ബാധ്യതകൾ അവർക്ക് നിറവേറ്റാൻ വേണ്ടി നമ്മൾ വിനിയോഗിച്ചാൽ നമ്മൾക്ക് സ്വർഗത്തിൽ കടക്കാം. നമ്മളെ നിയ്യത്ത് നന്നാവണം. നേരെ മറിച്ച് നമ്മളെ ഫർളുകളും നമ്മളെ ബാധ്യതകളും നമ്മളെ മക്കളെ പഠിപ്പിക്കുക, ഈ നമ്മളെ വീട് വൃത്തിയാക്കുക, ഇതൊന്നും ചെയ്യാതെ നമ്മളെന്ത് ചെയ്യുക, വെറും ഓൺലൈൻ മജ്‌ലിസിൻ്റെ കൂടെ കൂടിയാൽ നമ്മളെ ദുന്യാവും നഷ്ടപ്പെടും, ആഖിറും നഷ്ടപ്പെടും. അത് ഇത്തരം ഷർറുകളിൽ നിന്ന് കാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കുക.